നമസ്കാരം. അൺലിമിറ്റഡ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒത്തിരി പേരുടെ ഒരു പരാതിയാണ്, എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിന് ഒരു എഴുന്നേറ്റം കിട്ടുന്നില്ല, ഒരു ഉയർച്ച കിട്ടുന്നില്ല എന്നുള്ളത്. കഷ്ടപ്പാടും ദുരിതങ്ങളും മാത്രമാണ് ജീവിതത്തിൽ ബാക്കിയായിട്ടുള്ളത്. വീട്ടിൽ വന്നു കയറിയാൽ പിന്നീട് ഒരു സ്വസ്ഥതയുമില്ല, മനസ്സാകെ അസ്വസ്ഥമാകുന്നു, സ്വസ്ഥതയില്ലാതെയാണ് വീട്ടിലെ ജീവിതം എന്ന് പറയുന്നത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാൽ പിന്നെ ഒരു വെപ്രാളമാണ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തന്നെ തിരുമേനി, അല്ലാതെ ഞങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, പലരും പറയാറുള്ള ഒരു കാര്യമാണ്. അങ്ങനെ എന്നോട് ചോദിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള 7 കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാനിവിടെ പറയുന്ന 7 കാര്യങ്ങളിൽ ഏതെങ്കിലും 2 കാര്യങ്ങളെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന 7 കാര്യങ്ങളിൽ ഏതെങ്കിലും 2 കാര്യങ്ങളെങ്കിലും നിങ്ങൾ വീട്ടിൽ ചെയ്തു എന്ന് വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചു കയറുക തന്നെ ചെയ്യും. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ട് നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. ഒരുപാട് കടബാധ്യതകളൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ആ കടബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതായി തീരും. സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് ഉണ്ടാകും. ജീവിതത്തിൽ ഒരു ഉയർച്ചയുമില്ലാതെ വലയുന്നവർ, എന്നും പ്രാക്കും വിളിച്ചപേക്ഷയും എരിച്ചിലുമായി ജീവിതം പൊറുതിമുട്ടിയവർ, സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് സാമ്പത്തിക വിഷമതകൾ കൊണ്ട് ജീവിതത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവർ, ജീവിതത്തിൽ വലിയ കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ച് ജീവിതത്തിൽ ഒരു ഗതിയുമില്ലാതെ വലയുന്നവർ, നിങ്ങൾ ഇതിലേതെങ്കിലും 2 കാര്യങ്ങൾ ചെയ്യണേ. 7 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ചെയ്യുക. രണ്ടെണ്ണം ചെയ്താൽ തന്നെ അതിന്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും, നിങ്ങളുടെ വീടുകളിൽ പ്രതിഫലിക്കും, ഓരോ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാകും. ഒരുപാട് കുടുംബങ്ങളെ, ഒരുപാട് വീടുകളെ രക്ഷപ്പെടുത്തിയ 7 കാര്യങ്ങളാണ് ഞാൻ ഈ അധ്യായത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ 7 കാര്യങ്ങളിൽ നിങ്ങൾക്ക് പറ്റുന്നത് ഏതാണോ, നിങ്ങൾക്ക് സാധിക്കുന്നത് ഏതാണോ അത് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പിച്ചളയിലോ ചെമ്പിലോ തീർത്തിട്ടുള്ള സൂര്യമുഖം. ഇത് നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ ഈ പറയുന്ന ദിശയിൽ നിങ്ങൾ വയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും.
നിങ്ങളുടെ വീടിനെ ബാധിക്കുന്ന സർവ്വദോഷങ്ങളും സകല നെഗറ്റീവ് എനർജികളും സകല വിളിച്ചപേക്ഷകളും എരിച്ചിലും പ്രാക്കും ശാപദോഷങ്ങളും എല്ലാം മാറും. അങ്ങനെ ഐശ്വര്യം നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരും. പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരും. അങ്ങനെ നിങ്ങളുടെ വീട് ഒരു സ്വർഗമായി തീരും. സർവ്വ ഐശ്വര്യങ്ങളും ഉള്ള മഹാലക്ഷ്മി ദേവി വാഴുന്ന ഒരിടമായി നിങ്ങളുടെ വീട് മാറും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ സൂര്യമുഖം പിച്ചളയിലോ അല്ലെങ്കിൽ ചെമ്പിലോ തീർത്തത് വേണം നിങ്ങൾ വാങ്ങിക്കുവാൻ. ഭദ്രകാളി ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ മുത്തപ്പൻ ക്ഷേത്രങ്ങളിലും മറ്റു ചില ക്ഷേത്രങ്ങളിലുമൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ തിരുമേനി നിങ്ങൾക്കിത് പൂജിച്ചു തരും. അങ്ങനെ പൂജിച്ചു കൊണ്ടുവെക്കുകയാണെങ്കിൽ ഇരട്ടി ഫലം നിങ്ങൾക്ക് കിട്ടും. ഏത് ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ പിച്ചളയിലോ ചെമ്പിലോ തീർത്ത ഈ സൂര്യമുഖം വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരും കാണുന്ന രീതിയിൽ നാട്ടിലുള്ള ആളുകളും നിങ്ങളുടെ അയൽപക്കക്കാരും ആരെല്ലാം നിങ്ങളുടെ വീടുകളിലേക്ക് നോക്കുന്നു അവർക്കെല്ലാം കാണാൻ പറ്റുന്ന രീതിയിൽ ഇത് വെക്കുക. നിങ്ങളുടെ വീടുകളിലേക്ക് ഐശ്വര്യം നിങ്ങളെ തേടിയെത്തും. അപ്പോൾ എല്ലാവരും കാണുന്ന രീതിയിൽ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്ന ഈ സൂര്യമുഖം കെട്ടേണ്ടത് വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ്. ഇനി നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് അങ്ങനെ കെട്ടുവാൻ സ്ഥലമില്ല എങ്കിൽ കിഴക്ക് ഭാഗത്തിന്റെ മധ്യത്തിലോ വടക്ക് ഭാഗത്തിന്റെ മധ്യത്തിലോ കെട്ടിയിടാം. വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥലമുണ്ടെങ്കിൽ അവിടെ കെട്ടുന്നതാണ് ഏറ്റവും ഉത്തമം. നിർബന്ധമായിട്ടും നിങ്ങൾ പിത്തളയിലോ ചെമ്പിലോ തീർത്ത സൂര്യമുഖം തന്നെ നോക്കി വാങ്ങണം. അത് ക്ഷേത്രത്തിൽ കൊടുത്ത് നിർബന്ധമായും പൂജിച്ചു വാങ്ങുകയും വേണം. ഇങ്ങനെ പിത്തളയിലോ ചെമ്പിലോ തീർത്തത് തന്നെ വാങ്ങണമെന്ന് എടുത്തു പറയാൻ കാരണം ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റുകൾ ഒത്തിരി വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൽ തീർത്തതുകൊണ്ട് മറ്റ് ലോഹങ്ങളിൽ തീർത്തതുകൊണ്ട് അങ്ങനെ വരുന്നത് കൊണ്ടാണ് പ്രത്യേകം പറയുന്നത് പിത്തളയിലോ ചെമ്പിലോ തീർത്തത് തന്നെ വേണം നമ്മൾ വാങ്ങുവാൻ എന്ന്. കുറച്ച് പൈസയൊക്കെ നിങ്ങൾക്ക് മുടക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് പൈസ മുടക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. അങ്ങനെ പിത്തളയിലോ ചെമ്പിലോ തീർത്തത് തന്നെ നിങ്ങൾ കൊണ്ടുവന്ന് വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ തന്നെ കെട്ടുവാൻ നോക്കുക. അതിന് സാധിക്കാത്തവർ മാത്രം കിഴക്കിന്റെ മധ്യത്തിലോ വടക്കിന്റെ മധ്യത്തിലോ കെട്ടുക. നിങ്ങളുടെ വീടിനെ ഏതെല്ലാം ദോഷങ്ങൾ ബാധിച്ചിട്ടുണ്ടോ ആ ദോഷങ്ങളെല്ലാം മാറി നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങളുടെ വീടുകൾ രക്ഷപ്പെടും. ഒരുപാട് കോടീശ്വരന്മാർ ചെയ്യുന്ന കാര്യമാണ് ഇത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും മാറുന്നതാണ് ഈ സൂര്യമുഖം വീടുകളിൽ വെച്ചാൽ ഉണ്ടാകുന്നത്. ഇനി ആരെങ്കിലും ദോഷം നിങ്ങളിലേക്കോ നിങ്ങളുടെ വീടുകളിലേക്കോ വെച്ചാൽ അത് തിരിച്ച് അവരിലേക്ക് തന്നെ ചെല്ലുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ആഹാരം കഴിക്കുന്ന ഡൈനിങ് ടേബിൾ അല്ലെങ്കിൽ ഊണുമേശയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളതാണ് സ്വർണ്ണ താമര എന്ന് പറയുന്നത്. സ്വർണ്ണ താമര എന്ന് പറഞ്ഞാൽ സ്വർണത്തിൽ തീർത്തിട്ടുള്ള താമരയല്ല, സ്വർണ്ണ നിറമുള്ള അല്ലെങ്കിൽ സ്വർണ്ണ പ്രതീകമായിട്ടുള്ള താമരയാണ് സ്വർണ്ണ താമര എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് കടകളിൽ നിന്ന്, ഫാൻസി സ്റ്റോറുകളിൽ നിന്നും പൂജാദ്രവ്യങ്ങൾ വിൽക്കുന്ന കടകളിൽ നിന്നെല്ലാം വാങ്ങുവാൻ കിട്ടും. ഇതാണ് സ്വർണ്ണ താമര എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു സ്വർണ്ണ താമര വാങ്ങിക്കൊണ്ടുവന്ന് നിങ്ങളുടെ ഊണുമേശയുടെ ഡൈനിങ് ടേബിളിന്റെ നടുക്കായിട്ട് മധ്യഭാഗത്തായിട്ട് വെക്കുക. അങ്ങനെ ഡൈനിങ് ടേബിളിന്റെ ഊണുമേശയുടെ മധ്യഭാഗത്തായിട്ട് ഈ സ്വർണ്ണ താമര വെക്കുമ്പോൾ ഈ സ്വർണ്ണ താമരയുടെ ചുറ്റും ഇരുന്നായിരിക്കും നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുക. നിങ്ങളുടെ വീട്ടിൽ വരുന്ന അതിഥികളും മറ്റുള്ളവരുമെല്ലാം അത് കണ്ടുകൊള്ളട്ടെ, യാതൊരു കുഴപ്പവുമല്ല. ആ ഊണുമേശയുടെ മധ്യത്തിലായിട്ട് ആ സ്വർണ്ണ താമര വെക്കുക, അത് അവിടെ എപ്പോഴും ഇരുന്നു കൊള്ളട്ടെ. വലിയ മുതൽ മുടക്കൊന്നും വേണ്ട ഈ സ്വർണ്ണ താമര വാങ്ങുവാൻ, വളരെ തുച്ഛമായ പൈസയേ ആകത്തുള്ളൂ. അങ്ങനെ ആ സ്വർണ്ണ താമര നിങ്ങളുടെ ഊണുമേശയുടെ നടുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ സകല സാമ്പത്തിക ബാധ്യതകളും കടബാധ്യതകളും മാറും. സമ്പത്ത് മഹാലക്ഷ്മി നിങ്ങളെ തേടി, നിങ്ങളെ വീട് തേടി എത്തുക തന്നെ ചെയ്യും. ഒരിക്കലും ഇത്തരം വീടുകളിൽ അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. വെച്ചടി വെച്ചടിയായിരിക്കും ഉയർച്ച. സമ്പത്ത് കുതിച്ചുയരുക തന്നെ ചെയ്യും. ഞാനിത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും പലരും ഇത് വാങ്ങി വെക്കുകയും അതിൻ്റെതായ മാറ്റങ്ങൾ അവരുടെ വീടുകളിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തേത് ഈ വീഡിയോയിൽ ചിത്രങ്ങളിൽ കാണുന്ന ഒരു ചെടിയാണ്. ഈ ചെടി നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ നടുക. ഇത് നിങ്ങൾ വളർത്തേണ്ടത് നിങ്ങളുടെ പുരയിടത്തിന്റെ അതിർത്തിയിൽ, ബൗണ്ടറിയിൽ വേണം. നിങ്ങളുടെ വീടിരിക്കുന്ന ആ പുരയിടത്തിന്റെ അതിർത്തിയിൽ വേണം ഇത് വളർത്തുവാൻ. ഒന്നുകിൽ നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ആ മൂല നോക്കി ആ മൂല വരുന്ന അതിരിലോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്ത് മധ്യഭാഗത്തായിട്ടുള്ള അതിരിലോ വേണം നിങ്ങളിത് വെച്ച് പിടിപ്പിക്കുവാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീടിന്റെ, നിങ്ങളുടെ പുരയിടത്തിന്റെ അതിരറിയാം. ആ അതിര് നോക്കി തെക്ക് കിഴക്ക് മൂലയിലോ അല്ലെങ്കിൽ തെക്ക് ഭാഗം മധ്യത്തിലോ നിങ്ങൾ നടുക. ഇങ്ങനെ ഞാൻ പറഞ്ഞ ഈ രണ്ട് ഭാഗങ്ങളിൽ മൈലാഞ്ചി നട്ടാൽ അവിടെ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. മഹാലക്ഷ്മി വസിക്കുന്ന ദിക്കാണ് തെക്ക് കിഴക്ക് ദിക്കെന്ന് പറയുന്നത്, തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത്. അവിടെ മൈലാഞ്ചി വരുന്നത് സർവ്വ ഐശ്വര്യം തരും. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ ഹാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീടിന്റെ സ്വീകരണ മുറിയിൽ അല്ലെങ്കിൽ വീടിന്റെ ഹാളിൽ ഒരു ചില്ല് ഗ്ലാസ് എടുത്ത് ആ ചില്ല് ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ചെറുനാരങ്ങ ഇട്ട് വെക്കുക. നമ്മുടെ വീട്ടിൽ ആര് വന്നാലും അത് കാണത്തക്ക രീതിയിൽ വെക്കുക. നിങ്ങളുടെ മെയിൻ ഡോറിന് നേരെ ആയാലും കുഴപ്പമില്ല, ആര് മെയിൻ ഡോറിൽ വന്ന് നോക്കിയാലും പെട്ടെന്ന് കാണത്തക്ക രീതിയിൽ അത് വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിലേക്കൊക്കെ പലരും വരും, അതിഥികളായിട്ടും മറ്റുള്ളവരായിട്ടും എല്ലാം. അങ്ങനെ ആര് വന്നാലും അകത്തേക്ക് നോക്കിയാൽ കാണുന്ന രീതിയിൽ അത് വെക്കണം.
അപ്പോൾ ഒരു ചില്ല് ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളമെടുത്തിട്ട് നല്ലൊരു മുഴുത്ത നാരങ്ങ അതിനകത്തിട്ട് വെക്കുക. 3 മുതൽ 5 ദിവസം വരെ നിങ്ങൾക്ക് അങ്ങനെ ഈ നാരങ്ങ ഇട്ട് വെച്ചേക്കാം. അങ്ങനെ 3 ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 5 ദിവസം കഴിയുമ്പോൾ ആ ഗ്ലാസ്സിലെ വെള്ളമെടുത്ത് മാറ്റി, ആ നാരങ്ങ എടുത്ത് മാറ്റി, ആ ഗ്ലാസ് ശുദ്ധമായി കഴുകി അതിനകത്ത് വേറെ വെള്ളമൊഴിച്ച് വേറെ നാരങ്ങ ഇട്ട് വെക്കണം. ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മനപ്രയാസങ്ങളും നീങ്ങും. നിങ്ങളുടെ വീട്ടിലെ എല്ലാ നെഗറ്റീവ് എനർജികളും മാറും. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട നാലാമത്തെ കാര്യം. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ വീടിന്റെ മെയിൻ ഡോറിൽ, പ്രധാന വാതിലിൽ ഈ ചിത്രത്തിൽ കാണുന്ന രണ്ട് ചിത്രങ്ങളിൽ, രണ്ട് രൂപങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വരച്ചു വെക്കുക. ഈ രണ്ട് രൂപങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഓമും രണ്ടാമത്തത് സ്വസ്തിക ചിഹ്നവുമാണ്. ഈ രണ്ടെണ്ണങ്ങളിൽ ഏതെങ്കിലും ഒരു ചിഹ്നം പ്രധാന വാതിലിൽ, മെയിൻ ഡോറിൽ നിങ്ങൾ ആലേഖനം ചെയ്യുക. കുറെ അധികം വീടുകളിൽ പ്രധാന വാതിലിൽ ഇത് കൊത്തുപണി ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുണ്ട് എങ്കിൽ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മഞ്ഞളും കുങ്കുമവും ചാലിച്ച് ആ കുറി കൊണ്ട് നിങ്ങൾ ഒരു ഓം ശബ്ദമോ അല്ലെങ്കിൽ ഒരു സ്വസ്തിക ചിഹ്നമോ വരച്ചു വെക്കുക. അത് ഒരുപാട് തെളിയണമെന്നില്ല. ഒരുപാട് വീടുകളിൽ ഇത് ചെയ്തിട്ടുള്ളതാണ്. വളരെ ഐശ്വര്യകരമായ കാര്യമാണിത്. മഞ്ഞളും കുങ്കുമവും ചാലിച്ച ആ കുറി തൊട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രധാന വാതിലിന്റെ മുൻവശത്ത് ഓം ചിഹ്നമോ അല്ലെങ്കിൽ സ്വസ്തിക ചിഹ്നമോ വരച്ചു വെക്കുക. ഏറ്റവും നല്ല മഹാലക്ഷ്മി പ്രീതികരമായ ഒരു കാര്യമാണിത്. മഹാലക്ഷ്മി ദേവി, ഐശ്വര്യലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന, പടി കടന്നു വരുന്ന ഭാഗമാണ് വീടിന്റെ മെയിൻ ഡോർ അഥവാ പ്രധാന വാതിൽ. അപ്പോൾ പ്രധാന വാതിലിൽ മഞ്ഞളും കുങ്കുമവും ചാലിച്ച് ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അതിൽ സ്വസ്തിക ചിഹ്നം അല്ലെങ്കിൽ ഓം ചിഹ്നം വരയ്ക്കുക. അത് അത്ര നന്നായിട്ട് തെളിയണമെന്നില്ല, ആദ്യം പറഞ്ഞതുപോലെ അത് വരയ്ക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മഹാലക്ഷ്മി പ്രീതിക്ക് ഇതിലും വലിയൊരു കാര്യം വേറെ ഇല്ല എന്നുള്ളതാണ്. സാധിക്കുന്ന എല്ലാവരും ഇത് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ അടുക്കളപ്പുറവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ അടുക്കള വാതിൽ തുറന്നിറങ്ങുമ്പോഴുള്ള ആ ഭാഗം, വീടിന്റെ അടുക്കള വാതിൽ തുറന്നിറങ്ങുന്ന ആ ഭാഗത്ത് ഞവര അല്ലെങ്കിൽ പനിക്കൂർക്ക അത് ഒരു ചട്ടിയിൽ നട്ട് വളർത്തുക. ദാ ഈ വീഡിയോയിൽ കാണുന്ന ഞവര അല്ലെങ്കിൽ പനിക്കൂർക്ക ഓരോ നാട്ടിലും ഓരോ പേരുകൾ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയുന്നത് എന്ന് വെച്ചാൽ അത് പറയുക. ഏറ്റവും നല്ലത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെടിച്ചട്ടിയിൽ ഈ പനിക്കൂർക്ക അല്ലെങ്കിൽ ഞവര നട്ട് വളർത്തുന്നതാണ്. ഇനി നിങ്ങൾ വെറും നിലത്താണ് നടുന്നത് എങ്കിലും അല്ല ചട്ടിയിലാണ് നടുന്നതെങ്കിൽ പോലും അത് കുറച്ച് പൊക്കി ഉയർന്നു നിൽക്കുന്ന രീതിയിൽ നടുന്നത് ഏറ്റവും നല്ലതാണ്. അതായത് ഇത് നിലത്താണ് നടുന്നതെങ്കിൽ കുറച്ച് മണ്ണിട്ട് ആ മണ്ണിട്ട് പൊക്കിയതിന് ശേഷം അവിടെ നടുക.
അല്ലെങ്കിൽ ചട്ടിയിലാണെങ്കിൽ പോലും ആ ചട്ടി കുറച്ച് ഉയർന്നു വരുന്ന രീതിയിലേക്ക് കല്ലിട്ട് ഒരു തറ കെട്ടിയിട്ടോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. ആ വീട്ടിലെ സ്ത്രീകൾക്കാണ് ഇതിന്റെ ഏറ്റവും ഗുണം കൂടുതൽ ലഭിക്കുക. അപ്പോൾ വീട്ടിലെ വീട്ടമ്മമാർ അല്ലെങ്കിൽ കുടുംബിനികൾ, സ്ത്രീകൾ ഇത് നട്ടു വളർത്തുക, നന്നായി പരിപാലിക്കുക. അതിന്റെ ഐശ്വര്യം മഹാലക്ഷ്മി ദേവി ആ വീട്ടിൽ കുടികൊള്ളുക തന്നെ ചെയ്യും. നിങ്ങളുടെ വീടിന്റെ അടുക്കളപ്പുറത്ത് പനിക്കൂർക്കയുണ്ട് എങ്കിൽ അതൊന്ന് പറയണേ. ഇനി ഏറ്റവും അവസാനത്തേതും ഏഴാമത്തേതുമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് ആ ഈശാനകോൺ വരുന്ന ഭാഗത്ത് ഒരു ഓട്ടുരുളി വാങ്ങിച്ച് വെക്കുക. വലിയ ഉരുളിയൊന്നും വേണ്ട, ചെറിയ ഉരുളി മതി. അങ്ങനെ ആ ഉരുളി വാങ്ങിച്ചു വെച്ച് നമ്മൾ എല്ലാ ദിവസവും വിളക്ക് വെക്കുന്നത് പോലെ ആ ഉരുളിയിൽ കുറച്ച് ജലമെടുക്കുക. എന്നിട്ട് ആ ഉരുളിയിൽ നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കൾ, എന്തൊക്കെ പൂക്കളാണോ ഉള്ളത് ആ പൂക്കൾ ഇടുക. അങ്ങനെ പൂക്കളിട്ട ആ ഉരുളി നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുക. ഏറ്റവും ഐശ്വര്യമാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ പൂക്കളൊന്നുമില്ല എങ്കിൽ തുളസിക്കതിർ ഇട്ടാലും മതി. നിങ്ങളുടെ വീട്ടിലെ സകല നെഗറ്റീവ് ഊർജത്തെയും അത് ഇല്ലാതാക്കും. നിങ്ങളുടെ വീട്ടിലേക്ക് എല്ലാ രീതിയിലും പോസിറ്റീവ് എനർജിയുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടാകും. അമ്മമാരൊക്കെ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ അവർ ഇത് ചെയ്യുവാൻ മുൻകൈ എടുക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി ദേവി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകുന്ന ഒരു കാര്യമാണിത്. അമ്മമാരിത് ചെയ്താൽ ഇതിന്റെ ഗുണം കിട്ടുക നിങ്ങളുടെ കുട്ടികൾക്കായിരിക്കും, നിങ്ങളുടെ മക്കൾക്കായിരിക്കും ഇതിന്റെ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുക. മക്കൾ വളരെ വലിയ ഉയർച്ചയിലേക്ക് എത്തുന്ന അതീവ ഗുണകരമായ ഒരു കാര്യമാണിത്. അപ്പോൾ നിങ്ങൾ അമ്മമാർ, കുടുംബിനികൾ മുൻകൈ എടുത്ത് ഒരു ചെറിയ ഓട്ടുരുളി വാങ്ങുക. നിങ്ങളുടെ കൈക്കുമ്പിളിൽ കൊള്ളുന്ന രീതിയിലുള്ള ഒരു ഓട്ടുരുളി മതി. അങ്ങനെ നിങ്ങൾ ഒരു ഓട്ടുരുളി വാങ്ങി അതിൽ കുറച്ച് ജലം നിറച്ച് അതിൽ ചുവന്ന പൂക്കൾ ഉണ്ടെങ്കിൽ ചുവന്ന പൂക്കൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പൂക്കൾ, നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കൾ, പൂക്കളില്ല എങ്കിൽ തുളസിക്കതിരിട്ട് നിറച്ചു വെക്കുക. വടക്ക് കിഴക്കേ മൂലയിൽ വെക്കുക. എല്ലാ ദിവസവും ഇതൊരു പ്രാക്ടീസായി നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ചെയ്തു പോരുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയാതെ തന്നെ മാറ്റങ്ങൾ വന്നു ചേരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിലേക്കുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും എല്ലാം വന്നു ചേരുന്ന ഏറ്റവും ഐശ്വര്യകരമായ മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിൽ കൊടികുത്തി വാഴുന്ന അതീവ ശുഭകരമായ ഒരവസ്ഥയായിരിക്കും ഇത്. നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സംതൃപ്തിയും സമാധാനവും എല്ലാം വന്നു ചേരും. അപ്പോൾ ഇതാണ് ഏഴാമത്തെ കാര്യം. ഞാൻ ഈ പറഞ്ഞ 7 കാര്യങ്ങളും നിങ്ങൾക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. ഏറ്റവും ഇംപ്രൂവ്മെന്റ്സ് നിങ്ങൾക്ക് അതിന്റെതായ ഒരു ഗുണം, അതിന്റെതായ ഫലങ്ങൾ വളരെയധികം നിങ്ങൾക്ക് വന്നു ചേരും. ഇനി 7 ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും മാറിക്കിട്ടും. മനസമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും, മക്കൾക്ക് ഉയർച്ചയുണ്ടാകും. അപ്പോൾ ഇത് ചെയ്യുന്നവർ അതൊന്ന് അറിയിക്കണേ.
നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെല്ലാം ഇല്ലാതാകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എത്ര എണ്ണം ചെയ്തു, രണ്ടെണ്ണം ചെയ്തവർ രണ്ടെണ്ണം, എല്ലാം ചെയ്യാൻ സാധിക്കുന്നവർ എല്ലാം ചെയ്യുക. അത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കൂടി നിങ്ങളൊന്ന് അറിയിക്കണേ. അപ്പോൾ ഇത് പറയുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ വന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള സംശയങ്ങളും ചോദിക്കാം, എല്ലാത്തിനും ഞാൻ മറുപടി നൽകും. തീർച്ചയായിട്ടും മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.